മനുഷ്യനും പക്ഷികളുമായുള്ള ചങ്ങാത്ത കഥകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു സൗഹൃദ കാഴ്ചയാണ് ഇനി പ്രേക്ഷകർ കാണുന്നത്. എവിടെ നിന്നോ മാസങ്ങൾക്ക് മുമ്പെത്തിയ ഓലഞ്ഞാലി കിളിയും വീട്ടിൽ വളർത്തുന്ന കോഴികളുമായുള്ള ഹൃദ്യമായ സൗഹൃദത്തിന്റെ കാഴ്ചകൾ.
ഇത് രാജകുമാരി ഇടക്കുഴിയിൽ അനുരാജിന്റെ വീട്ടിലെ കാഴ്ചയാണ്. എല്ലാ ദിവസവും പുലർച്ചെ എവിടെ നിന്നോ ഓലഞ്ഞാലിക്കിളി വീട്ടുമുറ്റത്തെത്തും. പിന്നീട് വീട്ടിലെ കോഴികളുമായൊത്ത് തീറ്റ തേടും. ഇതിനിടയിൽ മരത്തിനു മുകളിലും അയ കെട്ടിയിരിക്കുന്ന വള്ളിയിലുമൊക്കെ ബാലൻസ് തെറ്റാതെ പൂവൻകോഴിയും ഓലഞ്ഞാലിയും ചില്ലറ വഴക്കും ഉണ്ടാക്കും. ഒടുക്കം സൗഹൃദം തുടരും. മറ്റ് പക്ഷികളുമായും വളർത്തുമൃഗങ്ങളുമായും എളുപ്പം ഇണങ്ങുന്ന പ്രകൃതമാണ് ഓലഞ്ഞാലിക്കിളിക്കെന്നാണ് പക്ഷി നിരീക്ഷകർ പറയുന്നത്. പക്ഷേ കാക്കയെയും പരുന്തിനെയും ഒക്കെ ഇവ കൊത്തി ഓടിക്കും. എന്താണെങ്കിലും പതിവായുള്ള ഈ കാഴ്ച ആസ്വദിക്കുകയാണ് ഈ കുടുംബത്തിലുള്ളവർ.
റൂഫസ് ട്രീ പൈ അല്ലെങ്കിൽ ഇന്ത്യൻ ട്രീ പൈ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ ആ ഒരു ശാസ്ത്രീയ നാമമുള്ള ഓലഞ്ഞാലി കിളിയാണിത്. ഇത് മറ്റ് പക്ഷികളുമായിട്ട് എളുപ്പത്തിൽ ചങ്ങാത്തം സ്ഥാപിക്കുകയും അവയോടൊപ്പം ഭക്ഷണം തേടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ മാസങ്ങളായിട്ട് കുറേ അധികം നാളുകളായിട്ട് ഈ കോഴിയോടൊപ്പം തീറ്റ തേടാനായിട്ട് ഇത് രാവിലെയാണ് വരുന്നത്. രാവിലെ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒപ്പം നടക്കുന്നത്. ഉച്ചയ്ക്ക് ഇത് തീറ്റ തേടി വേറെ പോകും. എന്തായാലും എല്ലാ ദിവസവും രാവിലെ ഇതിനോടൊപ്പം വന്ന് ഭക്ഷണം കഴിക്കുക ഇതിൻ്റെ ഒരു ഇതാണ്. പിന്നെ അവർ തമ്മിലുള്ള ചില അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചങ്ങാത്തം സ്ഥാപിക്കുന്നതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഇന്ദുചൂഡന്റെ കേരളത്തിലെ പക്ഷികൾ എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ പരാമർശിക്കുന്ന ഒരു പക്ഷിയാണിത്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മറ്റെല്ലാ ചെറു പക്ഷികളുമായിട്ടും ചങ്ങാത്തം സ്ഥാപിക്കുകയും കാക്കയും പരുന്തിനെയും തുരത്തി ഓടിക്കുകയും ചെയ്യുന്ന പക്ഷി എന്നാണ് ഓലഞ്ഞാലിയെ കുറിച്ച് പറയുന്നത്. എന്തായാലും ഇത് വളരെ കൗതുകമുള്ളൊരു കാര്യമാണ്.
ഈ സൗഹൃദ കാഴ്ച ഇങ്ങനെ തുടരട്ടെ എന്നാണ് ഈ കുടുംബം പറയുന്നത്. ഇതിനാൽ തന്നെ കോഴികൾക്കുള്ള തീറ്റയുടെ കൂടെ ഓലഞ്ഞാലിക്കിളിക്കുള്ള തീറ്റ കൂടി ഇവർ എന്നും കരുതും. Aneesh PA, Idukki vision news.